നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വി ഡി സതീശൻ ഒടുവിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. വി ഡി സതീശൻ നോക്കുമ്പോൾ പരാതിയില്ല, പരാതിക്കാരികളില്ല. ഇതേ വി ഡി സതീശനാണ് പറഞ്ഞത് തന്റെ പക്കൽ ഏകദേശം 16ഓളം, അതിൽ കൂടുതൽ കണക്കാണ് പറഞ്ഞത്, ഏകദേശം 67 എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അറിയില്ല, 16ഓളം എന്നൊക്കെ ആദ്യം പറഞ്ഞു, പിന്നെ 67 എന്ന് പറഞ്ഞു. എന്തായാലും പരാതികൾ കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ പരാതിക്കാരികൾ ഇല്ലാത്തൊരു സാഹചര്യം വരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ പ്രത്യേകിച്ച് തെളിവുകളൊന്നും ഇല്ലാത്ത സാഹചര്യം വരുന്നു. പാലക്കാടേക്ക് rahul mamkootathil ഇറങ്ങുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ പൂർണ്ണമായുള്ള പിന്തുണ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും രാഹുലിന് ലഭിക്കുമെന്ന് അദ്ദേഹം കൃത്യമായി പറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സത്യസന്ധത എന്ന് നമുക്കിപ്പോൾ തോന്നുന്ന ആ ഒരു അവസ്ഥ വി ഡി സതീശന് മനസ്സിലായോ?
തീർച്ചയായിട്ടും അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേ പുള്ളിക്ക് മനസ്സിലായി. ശ്രീജ, ഇതിപ്പോൾ പറയുന്നത് നമ്മളൊരു ബൈറ്റാണ് അതിൽ കണ്ടത്. അതിൽ പറയുന്നത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഞങ്ങളുണ്ട്, അങ്ങനെ യൂത്ത് കോൺഗ്രസിനെ ഇത് ചെയ്യേണ്ട കാര്യമൊന്നും ആർക്കുമില്ല, യൂത്ത് കോൺഗ്രസിനോടൊപ്പം കോൺഗ്രസ് എന്ന് തന്നെ നിൽക്കും.
ഇതൊന്നും നമുക്ക് ആ ബൈറ്റ് കൂടി ഒന്ന് കേൾപ്പിക്കാം.
അതെ അതെ തന്നെ ബൈറ്റ് ആദ്യം പ്രേക്ഷകരിലേക്കൊന്ന് കേൾക്കാം.
ആ ഭീഷണിക്കൊന്നും വഴങ്ങുന്ന പ്രസ്ഥാനമല്ല യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒന്നും. ഒരു BJPക്കാരനും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെയും ഭീഷണിപ്പെടുത്തണ്ട. പാലക്കാടത്തെ ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച ജനപ്രതിനിധിയാണ് rahul mamkootathil. rahul mamkootathil പാലക്കാട് ഇറങ്ങും, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും പോകും. ഇതെല്ലാം വെറുതെ ഭീഷണികളാണ്. അത് അവരുടേതായ ഒരു രീതിയാണ്. അത്തരം ഭീഷണികൾക്കൊന്നും വഴങ്ങില്ല. ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കമുള്ള മുഴുവൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും സംരക്ഷിക്കാൻ ഉള്ള സംവിധാനം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഞങ്ങളവരെ സംരക്ഷിക്കും. ഒരു BJPക്കാരനും ഭയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല.
അപ്പൊ ഈ ബൈറ്റിൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ചത് അതായത് പാലക്കാട്ടെ ജനങ്ങളാണ് വൻഭൂരിപക്ഷത്തോടെ. അപ്പം തീർച്ചയായിട്ടും കോൺഗ്രസ് ഞങ്ങൾ രാഹുലിനോടൊപ്പം ഉണ്ട്. രാഹുൽ പാലക്കാട് മാത്രമല്ല കേരളത്തിലും പൊങ്ങും നടക്കും, അതായത് രാഹുലിന്റെ പ്രവർത്തനം ഉണ്ടാകുമെന്ന് അതൊരു സൂചന തന്നെയാണ് ശ്രീജ.
ഇറങ്ങും.
കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകളെ ഒരുപക്ഷെ ഹൈക്കമാൻഡ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, യൂത്തിനെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് താരപരിവേഷമുള്ളവരെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവിലൂടെ വന്നതിന് ശേഷം പിന്നീട് വലിയൊരു പോസിറ്റീവായിട്ട് രാഹുൽ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതൊരു പക്ഷേ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്, കോൺഗ്രസ് KPCC ഉൾപ്പെടെയുള്ളവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്രത്തോളം ആരാധകരെ വർദ്ധിക്കുകയാണ് രാഹുലിന് ചെയ്തത്, രാഹുലിന് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതൊരു പക്ഷേ ഈ പറഞ്ഞതുപോലെ നിരവധി പേര് ഇത്തരത്തിലുള്ള പരാതികൾ പറയുന്നു, അതൊന്നും വിലപ്പോകുന്നില്ല, ക്രൈംബ്രാഞ്ചിന് കേസെടുക്കാൻ പറ്റുന്നില്ല, എങ്ങും എത്താത്ത സ്ഥിതിയിൽ നിൽക്കുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് മനസ്സിലായി ഇതിനു മുന്നേയും ഇത്തരത്തിലുള്ള നാടകീയമായിട്ടുള്ള രംഗങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പെൺ വിഷയവുമായിട്ട് സ്ത്രീകളെ വെച്ചുകൊണ്ട് പെൺ ബോംബെന്ന് തന്നെ പറയും. ഇത്തരത്തിലുള്ള ചീഞ്ഞ നാടകങ്ങൾ മലയാളികൾ കണ്ടു മടുത്തു. അതുകൊണ്ട് ഇനി വീണ്ടും രാഹുലിന്റെ നേർക്കിട്ട ഈ ഒരു പെൺ ബോംബ്, പെണ്ണുങ്ങളുടെ ബോംബ്, അത് 8 നില പൊട്ടിയിരിക്കുക. അത് അവരുടെ സ്വകാര്യത എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്ന് മലയാളികൾക്ക് മനസ്സിലായി. ഞങ്ങൾക്ക് വേണ്ടുന്നത് നല്ലൊരു രാഷ്ട്രീയക്കാരനെയാണ്, നല്ലൊരു നേതാവിനെയാണ്. ആ നേതാവിനെ മലയാളികൾ പലപ്പോഴും കോൺഗ്രസിന്റെ ഒരു മുഖമായിട്ട് മറ്റാരിലും കണ്ടിട്ടില്ല. അത് രാഹുലിനെയും ഷാഫിയുടെയൊക്കെ മുഖത്ത് ഇവർക്ക് കാണാൻ സാധിച്ചു. ഒരുപക്ഷെ കോൺഗ്രസിനെ അനുകൂലിക്കുന്നവർ, കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഈ ഒരു യുവ നിരയുടെ ഈ ഒരു മുഖം വല്ലാണ്ട് അവർക്ക് പ്രചോദനം തരികയാണ്. അത് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇവരുടെ വീറോടുള്ള പ്രവർത്തനങ്ങൾ, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഇവരുടെ വീറോടുള്ള പ്രവർത്തനങ്ങളൊക്കെ കണ്ടതാണ്. ഒരുപക്ഷെ കോൺഗ്രസിനെ ഇനി ഒന്ന് വിജയിപ്പിക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇനി ഒരു നേതൃത്വ നിരയിൽ നിർത്തിക്കൊണ്ട് കേഡർ പാർട്ടി ഒന്നും അല്ലെങ്കിലും കൃത്യമായിട്ട് ഒരു നേതൃസ്ഥാനം ഇല്ലാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും കോൺഗ്രസ് കാലാകാലങ്ങളിലായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കേരളത്തിൽ അതിനൊരു മാറ്റം സംഭവിച്ചത് ഈ യൂത്ത് കോൺഗ്രസിന്റെ ഒരു വരവോടുകൂടി. യൂത്ത് കോൺഗ്രസ് നേരത്തെ ചത്ത് കടന്നിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഷാഫി രാഹുലിന്റെയൊക്കെ ഒരു എബിൻ വർക്കി തുടങ്ങിയ കുറച്ച് യുവതലമുറയുടെ ഒരു തരംഗം വന്നതിന് ശേഷമാണ് യൂത്ത് കോൺഗ്രസ് ഒന്ന് ഉണർന്നെഴുന്നേറ്റത്. അത് പല സമരങ്ങളിലും നമ്മളിപ്പോൾ കണ്ടതാണ് അല്ലേ? ഒരു പക്ഷേ DYFIക്ക് പോലും ഇത്തരത്തിലുള്ള ഒരു സമരങ്ങളിൽ പങ്കെടുക്കാൻ സമരങ്ങൾ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷെ ഭയങ്കര വീറോടെ ചില പ്രവർത്തനങ്ങൾ യൂത്ത് കോൺഗ്രസിനെ നമ്മൾ കണ്ടതാണ്. ചില പാളിച്ചകൾ അവർക്ക് പറ്റിയിട്ടുണ്ട്. അതിന് ഒരു പക്ഷേ ഇതിനെല്ലാം ഒരു മുൻനിരയിൽ നിന്ന ഒരു മുഖം ഒരു പക്ഷേ രാഹുലിൻ്റെ ആയിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിപ്പോൾ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട് രാഹുൽ വീണ്ടും വരണമെന്ന്. അതിന്ന് വി ഡി സതീശന്റെ ആ ഒരു ഭാഷയിലൂടെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. രാഹുലിന് തീർച്ചയായിട്ടും സപ്പോർട്ടായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ പാലക്കാട് രാഹുൽ പോകും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ഭാഷ രീതിയിലേക്ക് ഇനി വി ഡി സതീശൻ എന്തു പറ്റി എന്നൊരു ചോദ്യമുണ്ട് പലർക്കും. എൻ്റെ മക്കൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങൾ എന്ന് പറഞ്ഞെടുത്ത് എങ്ങനെയാണ് ഈ ഒരു ഭിന്നത വന്നത്? രാഷ്ട്രീയം എന്ന് പറയുന്ന വല്ലാത്തൊരു ചൂതുകളിയാണ് ശ്രീജ.
അതെ,
ആ ഒരു ചൂതുകളിയിൽ എവിടെയാണോ സ്ഥാനമാനങ്ങളുള്ളത് അവിടേക്ക് പോകും. അത് വി ഡി സതീശനാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഇനി പിണറായി വിജയനാണെങ്കിലും അതങ്ങനെയാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു, പ്രത്യേകിച്ച് കോൺഗ്രസ്സിൽ. കോൺഗ്രസ് പല ഗ്രൂപ്പുകളുള്ളതുകൊണ്ട് എവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റിടത്തെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേരെ കാണും. ഇവിടെ നിങ്ങൾക്ക് എണ്ണിപ്പറക്കം മണൽത്തരികൾ പോലുള്ള ഗ്രൂപ്പുകളാണ് കോൺഗ്രസ്. ഇനി എത്ര ഗ്രൂപ്പുകൾ വരാനിരിക്കുന്നു എന്നുള്ളതും കൂടാണ്. വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് പറഞ്ഞതാണ് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് കളികൾ. അപ്പം ഇങ്ങനെ വളർന്ന് വരുന്ന ഗ്രൂപ്പുകൾ പിന്നെയും പിളരും, പിളരുന്ന ഗ്രൂപ്പുകൾ വീണ്ടും വളരും.
ഇനി കോൺഗ്രസ് ആർ എന്ന ഗ്രൂപ്പ് ഉണ്ടാവുമോ?
ഇത് തീർച്ചയായിട്ടും വരാനും സാധ്യതയുണ്ട്. അപ്പം വി ഡി സതീശന്റെ പക്ഷത്ത് നിന്ന ഇപ്പം ഐ ഗ്രൂപ്പിൽ നിന്ന എ ഗ്രൂപ്പിൽ നിന്ന രാഹുൽ പിന്നീട് ഈ പറഞ്ഞോണം വി ഡി സതീശൻ പക്ഷത്തേക്ക് വരുന്നു. വീണ്ടും വേണുഗോപാൽ പക്ഷത്തേക്ക് പോയപ്പോൾ വി ഡി സതീശന് ഷാഫിയും രാഹുലും വേണുഗോപാൽ പക്ഷത്തേക്ക് പോയി എന്ന് ഒരു പക്ഷേ കെ സി വേണുഗോപാലിന് കുറച്ചുകൂടി ഒരു പ്രാതിനിധ്യം ദേശീയ തലത്തിലുള്ളത് കൊണ്ട് അവരെന്ത് ചെയ്തു, അവരുടെ ഒരു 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 ഇത് അങ്ങോട്ടേക്ക് ചാഞ്ഞു. കാരണം നാളെ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട നേതൃത്വ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ പ്രധാന മേഖലയിലേക്ക് പോകാൻ ഇവർക്ക് സാധിക്കുക, എല്ലാവരും അവരുടെ കരിയറിൽ നോക്കിയത്. അപ്പൊ വി ഡി സതീശനെ ഒന്ന് മാറ്റി നിർത്തി അങ്ങോട്ടേക്ക് പോയി. ഇത് വി ഡി സതീശന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാരണം, തെരഞ്ഞെടുപ്പ് വരുന്നു, അടുത്ത മുഖ്യമന്ത്രി എന്ന് ഇപ്പോഴേ ലേബൽ ഒട്ടിച്ചുകൊണ്ട് നടന്ന വി ഡി സതീശന് ഒരു വല്ലാത്ത ആഘാതമായിരുന്നു. വി ഡി സതീശനെ ഒട്ടും കണ്ടുകൂടാത്തൊരു വ്യക്തി, കണ്ടുകൂടാത്ത എന്നല്ല, ഭയങ്കരമായിട്ട് ഭിന്നതകളുള്ള വ്യക്തിയെ ചെന്നിത്തല എങ്ങനെ വി ഡിയെ തകർക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് രാഹുലിന്റെ വിഷയം വന്നത്. പക്ഷേ രാഹുൽ വിഷയത്തിൽ രമേശ് ചെന്നിത്തല എന്ത് നിലപാടെടുക്കുന്നതിനെ അതിനെ കവർ ചെയ്യും വി ഡി സതീശൻ എന്നുള്ളത് ചെന്നിത്തലയ്ക്ക് അറിയാമായിരുന്നു. ചെന്നിത്തല 24 മണിക്കൂറായില്ല രാഹുൽ സംഭവം വന്നപ്പോൾ എടുത്ത ചാടി ഒരു പ്രയോഗം അങ്ങ് പ്രയോഗിച്ചു. ഞങ്ങൾ രാഹുലിനെ പുറത്താക്കിയിരിക്കും, ഒരിക്കലും രാഹുലിന്റെ ഇത് നിൽക്കില്ല, ഇത് ഭയങ്കര സ്ത്രീകളോട് കാണിക്കുന്ന അന്യായമാണ്, മാങ്ങാത്തൊലിയാണ് എന്ന് പറഞ്ഞ് ചെന്നിത്തല ഒരു സമ്മേളനം അങ്ങ് നടത്തി. ഇത് കണ്ട് വി ഡി സതീശന്റെ നില തെറ്റി, തീർന്നു, ഇനി എല്ലാവരും ചെന്നിത്തലയുടെ പുറകെ തീർന്നു, എൻ്റെ പദവി തീർന്നു എന്നുള്ള ആ ഒരു ഉൾപ്രേരണയിൽ വി ഡി സതീശൻ എന്ത് ചെയ്തു, മിനിറ്റുകൾ കഴിഞ്ഞില്ല അടുത്ത പത്രസമ്മേളനം വിളിച്ചു. എന്ത് ചെയ്തു, രാഹുലിനെ ഇങ്ങനെ പുറന്തള്ളി എന്ന് തന്നെ പറയാം. അത് അവിടെ നിന്നാണ് തുടക്കമായത്. ഒരു പക്ഷേ ഈ രണ്ട് നേതാക്കന്മാരും ഒരു സമചിത്തതയോടുകൂടി ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു.
അതെ,
ഒരു പക്ഷേ CPM പോലും ഇത്രത്തോളം രാഹുലിനെ വേട്ടയാടില്ലായിരുന്നു, ജനം വേട്ടയാടില്ലായിരുന്നു. പക്ഷെ ഇത് ചെയ്തതെന്ന് പറയുന്നത് ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ എന്താണെന്നുള്ള ഞങ്ങൾക്കറിയില്ല, ഒന്ന് പരിശോധിക്കട്ടെ, നേരത്തെ ഇത്തരത്തിലുള്ള കത്തുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു, അത് ഞങ്ങൾക്കറിയില്ല, ഒന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
മാത്രവുമല്ല ഇവിടെ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത് വി ഡി സതീശൻ അച്ഛന്റെ സ്ഥാനത്ത് കാണുന്നു എന്നുള്ളതാണ്.
അതെ അതെ, എന്തായാലും ഞങ്ങൾ ഒന്ന് ആലോചിക്കട്ടെ, ഇതിപ്പോ ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇപ്പം രണ്ടുപേരും ഇങ്ങനെ പറയുന്നു, രണ്ടുപേരുടെയും കാര്യങ്ങൾ എന്താണെന്നുള്ളത് നോക്കട്ടെ. ഇതിപ്പോ പരാതിക്കാരി അങ്ങനെ പറഞ്ഞെങ്കിലും വി ഡി സതീശൻ വ്യക്തം, ആ മെസ്സേജുകൾ കണ്ടിട്ടുണ്ട് വി ഡി സതീശൻ വ്യക്തമാവുമല്ലോ. 3.5 വർഷത്തെ സൗഹൃദം ഇത്രയും കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാളുടെ ഭാഗത്ത് മാത്രമല്ല, അപ്പോൾ ആ പെൺകുട്ടിയോട് പറയും ഇത് രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയാമായിരുന്നു. ഇതിലെന്താണെന്നുള്ള സതീശനെ അറിയില്ല, ചിലപ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ രാഹുലിനെ പറ്റി സതീശനെ അറിയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം തീർത്തും അങ്ങനെ പറഞ്ഞത്. പക്ഷെ അതല്ലെങ്കിൽ രാഹുലിനെ എന്നാ ഇതോടെ പൂട്ടാം, ചെന്നിത്തലയ്ക്ക് അപ്പുറം എനിക്കൊന്ന് കവച്ച് വെച്ച് നിൽക്കണം എന്നുള്ള രീതിയിൽ നിന്നതായിരിക്കാം. ഇതെന്തായാലും 8 നില വി ഡി സതീശ് ഈ എന്താ പറയുക ഒന്ന് ആലോചിച്ചു. പക്ഷെ ആ രീതിയിലൊന്നും കാര്യങ്ങൾ വന്നില്ല, നടന്നില്ല.
നടന്നില്ല.
കാര്യങ്ങളെല്ലാം തകിടമറിയാണ് ചെയ്തത്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയൊക്കെ മുകേഷിനെയും ഒക്കെ ഇത്തരത്തിൽ പ്രതിരോധത്തിലാക്കിയിട്ടുള്ള വിഷയങ്ങളൊക്കെ എങ്ങനെയാണോ അതേപോലെ ഒരു നാറ്റക്കേസായി രാഹുലിന്റെ മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ രാഹുൽ ഇരിക്കുന്ന ആ മൗനം, ഒരുപക്ഷെ മറ്റുള്ളവർ ആരെങ്കിലും ഇത്തരത്തിൽ മൗനത്തിൽ ഇരുന്നേ വലിച്ചു കീറി പോസ്റ്റ് ഒട്ടിച്ചേനെ. പക്ഷെ രാഹുലിന്റെ മൗനം അത് ഒരു പക്ഷെ വല്ലാണ്ടൊരു ശൂന്യത ജനങ്ങൾക്കിടയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഒരു വല്ലാത്ത ശൂന്യത. ഇന്നും ഒരു ഡെഡ് സ്റ്റേജിൽ തന്നെ കിടക്കുകയാണ് യൂത്ത് കോൺഗ്രസ് അല്ലേ?
അതെ അതെ,
ഒരാളും ഏറ്റെടുക്കാൻ പറ്റാത്ത രീതി, പറ്റാത്ത അവസ്ഥയിൽ ഇനി ഉണ്ടായാൽ തന്നെ രാഹുൽ ഇല്ലാത്ത അത് യൂത്ത് കോൺഗ്രസിലെ പലരും വനിതാ നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെ തെറ്റു പറയുമ്പോഴും അകറ്റി നിർത്തുമ്പോഴും ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
രാഹുൽ ഇല്ലാത്തതിന്റെ ശൂന്യത നല്ലതുപോലെ അറിയുന്നത്.
ഒരു വല്ലാത്ത ശൂന്യത അത് കോൺഗ്രസ് നമ്മൾ ഈ ഇടക്കാലങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഇനി നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് do and dye ഒരു നീക്കത്തിലേക്ക് കടക്കുകയാണ്. കാരണം എങ്ങനെയായാലും കേരളം പിടിച്ചേ മതിയാകൂ എന്ന മട്ടിൽ രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു.
അതെ അതെ,
പ്രിയങ്ക ഗാന്ധി കേരളത്തിലുണ്ട്.
പ്രിയങ്ക ഗാന്ധി വന്നു.
മേത്തർ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് ചിലയിടങ്ങളിൽ സ്ഥലം വീട് വാടകയ്ക്ക് എടുത്തിട്ട്, മരുതൻകുഴിയിൽ സ്ഥലങ്ങളിൽ വീട് വാടകയ്ക്കെടുത്ത് വളരെ ശക്തമായ ഒരു നീക്കത്തിലേക്ക് നടക്കുകയാണ്.
സ്ഥലം വാടകയ്ക്ക് മരുതൻകുഴി ഉൾപ്പെടെയുള്ള 10ഓളം സ്ഥലങ്ങളിലാണ് വാടകയ്ക്ക്. കോൺഗ്രസിന്റെ പ്രവർത്തനം ഇനി ഇതിനിടയിൽ ഇനി പെൺവിഷയം എടുക്കണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് ഇപ്പൊ വി ഡി സതീശനും എത്തിയിരിക്കുകയാണ്.
അങ്ങനെ കോൺഗ്രസ് ശക്തമാകുമ്പോൾ, രാഹുൽ ഗാന്ധി ശക്തമാകുമ്പോൾ, കേരളത്തിലേക്ക് ശക്തമായി വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു ശക്തി യൂത്ത് കോൺഗ്രസ് വഴി രാഹുലിന്റെ ഒരു തരംഗം യൂത്ത് കോൺഗ്രസിന് ഉണ്ടാക്കുന്ന മാറ്റം, അതുവഴി ജനങ്ങളിലേക്ക് ഉണ്ടാക്കുന്ന മാറ്റം തീർച്ചയായിട്ടും ഒരു വലിയൊരു മാറ്റം തന്നെയാണല്ലേ.
ശ്രീജ, എനിക്കറിയാം ഒരു പക്ഷേ രാഹുൽ ഒരു ദേശീയ തലത്തിലും കൂടെ ഒരു പ്രാധാന്യം വഹിക്കുന്ന ഒരു നേതാവാണ്. അപ്പം അവിടെ കൂടെ ചില സ്ഥാനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും രാഹുലിനെ പറ്റി രാഹുൽ ഗാന്ധിക്കും അതേപോലെ തന്നെ സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ അറിയാം എന്താണ് ഇവിടെ അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതികൾ എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിനെയൊക്കെ വിലയിരുത്തുന്നുണ്ട് ഹൈക്കമാൻഡ്. അപ്പോൾ അവരുടെ ഒരു നേതൃത്വം ഒരു പക്ഷെ കൂട്ടായ KPCCയുടെ തീരുമാനം അറിയിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഇത് ഒരു പക്ഷെ അവർക്കൊക്കെ ഇത് അവിടങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൃത്യം അവർ എന്നും കാണുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ഇതൊന്നും വലിയ രീതിയിൽ അവിടെ അവർക്ക് ഹൈക്കമാൻഡിനൊന്നും വലിയൊരു വില പോകത്തില്ല.
എന്തിനേറെ നിയമസഭയിൽ മന്ത്രിക്ക് ഉമ്മ കൊടുത്തു എന്നല്ല പറയുന്നത്.
ഇനി രാഹുൽ ഗാന്ധി വരെ എന്തെല്ലാം, അതെ തന്നെ, രാഹുൽ ഗാന്ധി വരെ എന്തെല്ലാം തരത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് വേറെ അവിഹിതത്തിൽ കുട്ടികൾ വരെ ഉണ്ട് എന്നുള്ള രീതി പറയാം. അപ്പൊ ഇതൊന്നും അവർക്ക് വലിയൊരു വിഷയമല്ല. അപ്പൊ അവർ ചിന്തിക്കുന്നത് കോൺഗ്രസിന്റെ ഒരു മുഖം അവർക്ക് കേരളം പിടിച്ചെടുത്തേ പറ്റൂ. ഒരുപക്ഷെ കേരളം അവർ നോട്ടമിട്ട് കഴിഞ്ഞു. കാരണം പ്രിയങ്ക ഉൾപ്പെടെ രാഹുൽ ഉൾപ്പെടെ വയനാട് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ചുമ്മാതല്ല, അവർക്ക് അവരുടേതായ ചില തീരുമാനങ്ങളുണ്ട്. കേരളത്തിൽ അവർക്ക് സ്ഥാനം ഉറപ്പിക്കണമെന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ അതിൽ ഇപ്പോൾ വി ഡി സതീശൻ വീഴേണ്ട അവസ്ഥയുണ്ടായി. കാരണം രാഹുലിന് സപ്പോർട്ടായിട്ട് നിന്നെങ്കിലേ പറ്റൂ, യൂത്ത് കോൺഗ്രസിനെ പഴയ നിലയിൽ എത്തിച്ചെങ്കിലേ പറ്റൂ. അതിന് രാഹുൽ ഉണ്ടാവണം. ഒരു പക്ഷേ രാഹുലിനെ തിരിച്ച് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ ഒരു വിഭാഗം വീണ്ടും പറയുന്നുണ്ടെങ്കിലും അധ്യക്ഷ സ്ഥാനത്ത് നിർത്തിയില്ലെങ്കിലും അധ്യക്ഷൻ എന്ന ഒരു പദവി മറ്റൊരാൾക്ക് കൊടുത്തുകൊണ്ട് എന്നാൽ അതിന്റെ എല്ലാ കൺട്രോളിംഗ് കപ്പാസിറ്റിയും വീണ്ടും രാഹുലിന്റെ തന്നെ കൈകളിൽ എത്തിക്കൊണ്ട് വീണ്ടും യൂത്ത് കോൺഗ്രസിനെ നയിച്ചുകൊണ്ട് പാലക്കാടിനെ നയിച്ചുകൊണ്ട് വീണ്ടും രാഹുൽ ഒരു പക്ഷേ ഒരു തേരോട്ടം ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നടത്താൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു തേരോട്ടത്തിലാണ് രാഹുലിന്റെ വിജയം. ഒരു പക്ഷെ ജനം എത്രത്തോളം രാഹുലിനെ ആഗ്രഹിക്കുന്നു ഉള്ളതിലാണ് ഇനി അടുത്ത നിയമസഭയിൽ രാഹുൽ വരാൻ സാധ്യതയില്ലെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ സീറ്റ് കിട്ടിയാലും ചിലപ്പോൾ നിഷ്പക്ഷമായി നിർത്തിക്കൊണ്ട് രാഹുലിനെ ജയിപ്പിച്ചിട്ട് കോൺഗ്രസിലേക്ക് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്.
അതെ,
ഈ പറഞ്ഞോണം രാഹുൽ ഗ്രൂപ്പ് ഇനി തുടങ്ങുമോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പക്ഷെ മറ്റേതെങ്കിലും സ്വതന്ത്രനായിട്ടൊക്കെ നിർത്തിക്കൊണ്ട് രാഹുൽ കോൺഗ്രസ് പക്ഷത്തേക്ക് വരാൻ
മാത്രമല്ല രാഹുൽ തന്നെ പറഞ്ഞിട്ടുമുണ്ട് മരിക്കുന്നത് വരെ താൻ കോൺഗ്രസ്സുകാരനായിരിക്കുമെന്ന് പറയുന്നുണ്ട്.
കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ ഇരിക്കുമെന്നുള്ളു. അപ്പൊ രാഹുലിന്റെ ഈ ചില സ്വകാര്യ ജീവിതത്തിലെ പാളിച്ചകളാണ്, 35 വയസ്സുകാരന്റെ സ്വകാര്യ ജീവിതത്തിലെ പാളിച്ചകളാണ് രാഹുലിനെ ഇപ്പൊ പെടുത്തിയിരുത്തിയിരിക്കുന്നത്. ഇപ്പൊ എന്തായാലും ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇന്നലെ ഒരു മാധ്യമം, ആ ഒറ്റ മാധ്യമത്തിലൂടെ ഇപ്പൊ വരുന്നുള്ളൂ പുറത്ത്. അതുവഴി ഞാനും തേടി പിടിച്ചെടുക്കുന്ന ആ മാധ്യമം പറയുന്നത് എല്ലാ തെളിവുകളും കിട്ടിയിരിക്കുന്നു. ഇനി കുറച്ചുകൂടി തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടി, ഓഡിയോ ക്ലിപ്പ്. ഇനി ഇതിൽ കൂടുതൽ ഓഡിയോ ക്ലിപ്പ് എന്തോന്ന് കിട്ടാൻ, എല്ലാം പച്ചയ്ക്ക് പാവത്തിനെ എല്ലാം പുറത്തറിഞ്ഞു, ഗർഭചിത്രം വരെ. ഇനി അതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണെന്നാണ് ഞാൻ ആലോചിച്ചത്. ഇത്രയും മതിയല്ലോ ക്രൈംബ്രാഞ്ചിന് കിട്ടിയത്, അത് അവരുടെ കയ്യിലുണ്ടല്ലോ. എന്നിട്ടും പരാതിക്കാരില്ല. പരാതിക്കാരായിട്ടുള്ള ഉള്ളവരുടെ തെളിവുകളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, കാരണം ഡബിൾ ചാറ്റിംഗ് ആണല്ലോ, സിംഗിൾ ചാറ്റ് അല്ലല്ലോ, ഡബിൾ ചാറ്റിംഗ് ആണല്ലോ വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ പുറകെ നടന്ന് ഇതിന് ഈ പുറകെ നടന്ന് ശല്യം ചെയ്യും. ഇപ്പൊ ഒരാൾ ഇഷ്ടമാണ് അല്ലെങ്കിൽ നിന്നെ കാണാൻ കൊള്ളാം എന്ന് പറയുന്നത് ലൈംഗിക ചുവയുള്ള ഭാഷ. ഇനി ലൈംഗിക ചുവയുള്ള ഭാഷ ഉപയോഗിച്ചാൽ തന്നെ ക്രിമിനൽ കുറ്റമൊന്നും അല്ലല്ലോ, രാഹുലിന് ഊരിപ്പോവാൻ സാധ്യത ഉള്ളത് തന്നെയാണ്.
അല്ലെങ്കിലും ഈ പരാതിക്കാരിക്ക് ഇപ്പോഴുള്ള പരാതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ പരാതി വന്നതിന് ശേഷം തൻ്റെ മെസ്സേജിൽ ഇൻബോക്സിലേക്ക് വരുന്ന മോളൂസേ സുഖാണോ, സുന്ദരിയല്ലേ, ഗ്ലാമറല്ലേ എന്നൊക്കെ ചോദിക്കുന്ന കമന്റ് കുറഞ്ഞു എന്നാണ് പറയുന്നത്.
അതങ്ങ് നിർത്തി. അത് തന്നെ റിനി തന്നെയാ പറഞ്ഞത്. റിനി പറഞ്ഞത് മോളിസെ ചക്കരെ സുന്ദരി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിളികളൊന്നും എനിക്കിപ്പോ കേൾക്കാൻ പറ്റുന്നില്ല, എല്ലാം ആരും ഇപ്പൊ അയക്കുന്നില്ല എന്നുള്ളത്. അതാണ് റിനിയുടെ ഇപ്പോഴത്തെ സങ്കടം. പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിക്കുക, പാവം പിടിച്ചത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് മോളൂസെ എന്നൊക്കെ വിളിക്കാൻ
പക്ഷേ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ പണി കിട്ടുകയും ചെയ്യും.
ആ പണിയും കിട്ടും. അതുകൊണ്ട് അങ്ങനെ അയക്കുന്നതൊക്കെ സൂക്ഷിച്ചോണം. അങ്ങനെ അയച്ചാൽ പണിയും കിട്ടി, ഏത് തരത്തിലാ പണി വീഴുന്നതെന്നുള്ള അറിയില്ല.
അതെ,
ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ രാഹുലിന്റെ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ ഒരു രണ്ട് പെൺകുട്ടി, ഇപ്പൊ രണ്ട് പെൺകുട്ടികളായിട്ടുള്ള, ഒന്ന് ബാംഗ്ലൂർ പോയി ഗർഭചിത്രം നടത്തി, ഒന്ന് ഈ പറഞ്ഞോണം വീട്ടിൽ വെച്ചുള്ള ഗർഭചിത്രം, അതായത് അശാസ്ത്രീയമായിട്ടുള്ള ഗർഭചിത്രം.
തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച്.
അപ്പൊ ഈ രണ്ട് പെൺകുട്ടികൾ ആരെങ്കിലും ഒന്ന് പരാതി കൊടുക്കുകയാണെങ്കിൽ അത് ഏത് തരത്തിൽ പരാതി കൊടുക്കും? ഇപ്പൊ രാഹുലിന്റെ കയ്യിലും തെളിവുകൾ കാണത്തില്ലേ, ഫോണിന്റെ ഇപ്പൊ എല്ലാം റിക്കവർ ചെയ്ത് രാഹുലും എടുത്തിട്ടുണ്ട് മെസ്സേജുകളെ. അപ്പൊ ഏത് തരത്തിൽ പരാതി കൊടുക്കാൻ പറ്റും?
അതെ
അറ്റവും മൂലയും ഇല്ലാത്ത രണ്ടുപേരുടെ സംഭാഷണം വെച്ചിട്ട് രാഹുൽ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ കാണും, അവർ തമ്മിലുള്ള സ്വകാര്യത കാണും, സ്വകാര്യ പ്രണയത്തിലെ പല കാര്യങ്ങൾ കാണും, അവർ തമ്മിൽ ചേർന്നെടുത്ത തീരുമാനങ്ങൾ കാണും. അതിന്റെ ബാക്കിയുള്ള പത്രത്തിന്റെ ചെറിയൊരു അംശം മാത്രം കേൾപ്പിച്ചിട്ട് രാഹുൽ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അവിടെയൊക്കെ രാഹുലിന് രക്ഷപ്പെടാൻ കേസിൽ നിന്ന്, കാരണം എത്രയോ ആൾക്കാർ പീഡിപ്പിച്ചിട്ട് ഈ പറഞ്ഞോണം രക്ഷപ്പെടുന്നു. ഇത് അതൊന്നും ചെയ്തില്ലല്ലോ, ഇഷ്ടപ്രകാരം ചെയ്തു, ഈ പറഞ്ഞോണം മെസ്സേജുകൾ അയച്ചു. ഇതൊന്നും വലിയൊരു കുറ്റമായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ ഒരു രാഷ്ട്രീയ നേതാവിന് ചേർന്ന പരിപാടിയേ അല്ല. അത് ഞാൻ എപ്പോഴും പറയുന്നോണം പറയുന്നു, ഇനിയുള്ള തലമുറകൾ അത് ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് കെട്ടണമെങ്കിൽ ചെറുപ്പത്തിലേ പോയി എത്രയോ ആരാധികമാരുണ്ട്.
അതെ,
ഇത്തരത്തിലെ ആരാധികമാർ വന്നാൽ പോലും ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് പോവാതെ സൂക്ഷിക്കാം.
ഒന്ന് സൂക്ഷിക്കുക, കൈയകലം പാലിക്കുക എന്നുള്ളതാണ്.
കയ്യകലൊന്നും അല്ല, കുറച്ച് നീളത്തിലുള്ള അകലം തന്നെ പാലിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നുന്നു. സുരേഷ് ഗോപി ഒരു മാധ്യമ പ്രവർത്തകയെ ഒന്ന് തട്ടിയതേ ഉള്ളൂ, തീർന്ന്. അതോടെ അദ്ദേഹത്തിന്റെ മോളുടെ പ്രായത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തക, അദ്ദേഹത്തിന് എന്തെല്ലാം കിട്ടി, ഉമ്മൻചാണ്ടിക്ക് എന്തെല്ലാം കിട്ടി. അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഇന്നല്ല, നേരത്തെ ഉണ്ടായിട്ടുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും. അതെ അതെ
പക്ഷെ ഇത് നമ്മൾ തമാശ പറയുന്നെങ്കിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ നാളെ ശരിക്കും ഒരു പെൺകുട്ടിയോട് ഇത്തരത്തിൽ പീഡിപ്പിച്ചു എന്ന് അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ രസകരമായിട്ട് അന്ന് എടുക്കത്തില്ല എന്നുള്ളത് കൂടി ഇതിനകത്തൂടെ ഓർമ്മിപ്പിക്കുന്നു.
അതെ
ഇത് രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം എന്നുള്ളൊരു തെളിവുകൾ സഹിതം നമ്മൾക്ക് ഇങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ്, നമുക്കതിൽ നിന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
അതെ, തെളിവുകളാണ്.
പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ വി ഡി സതീശൻ പറഞ്ഞ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ ചർച്ച അവസാന ഭാഗത്തേക്ക് പോവുകയാണ്, കാരണം സമയം അതിക്രമിച്ചിരിക്കുന്നു.
വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പ്രതിരോധിക്കും, ഞങ്ങൾ കൂടെയുണ്ട്, രാഹുലിനോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ള ആ ഒറ്റൊരു വാക്കിൽ തീർച്ചയായിട്ടും രാഹുൽ തിരിച്ചു കോൺഗ്രസിലേക്ക് വരാനുള്ള കാലം അതിവിദൂരമല്ല, ഉടനെ തന്നെ എത്തും എന്നുള്ള സൂചനയാണ്. തെരഞ്ഞെടുപ്പിനെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. കാരണം ഇനി ഭിന്നതകളൊക്കെ തൽക്കാലം അടിയും പിടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒത്തൊരുമയോടെ ഇനി കേരളം പിടിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ കോൺഗ്രസിന്റെ വലിയൊരു ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേറ്റ് വരാൻ പറ്റാത്ത രീതിയിൽ കോൺഗ്രസിനെ കുഴിയിലാക്കും. കാരണം അതിനും ഒരു കാരണമുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ഇന്ന് കേരളത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം BJPയുടെ ആധിപത്യം. വെറും 2 സീറ്റിൽ നിന്ന് തുടങ്ങിയ BJPയുടെ തേരോട്ടം ഇന്ന് നിൽക്കുന്നത് ഇന്ത്യയുടെ ഒരു പ്രധാന
നേതൃത്വത്തിലേക്ക്
ഭരണകക്ഷിയായിട്ടാണ്, നേതൃത്വത്തിലേക്കാണ്. അപ്പോൾ ഒരു പക്ഷേ ആ 2 സീറ്റിൽ നിന്ന് തുടങ്ങിയ ചില്ലറ പാടവമല്ല. അപ്പൊ അത് കേരളത്തിൽ അവർ പയറ്റി തുടങ്ങി. ഇനി ശ്രീജിയോട് പറയാൻ 2030 അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തെങ്കിലും BJP വരും. അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരുപക്ഷെ CPM Congress ഒറ്റക്കെട്ടായിട്ട് ചിലപ്പോൾ നിൽക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടുപേരും കടിപിടിയൊക്കെ കൂടുമ്പോൾ തൽക്കാലം കടിപിടിയൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിട്ട് നിർത്തുക, തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് ഇനി കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ. അപ്പോൾ പെൺവിഷയം നമുക്ക് മാറ്റി നിർത്താം. രാഹുലിനെ ഒരു യുവതലമുറയെ തിരിച്ചു കൊണ്ടുവരത്തക്ക രീതിയിൽ മുതിർന്ന നേതാക്കൾ ഒരുക്കുന്ന ഈ ഒരു നല്ല അംശത്തെ നമുക്ക് സ്വീകരിക്കാം.
തീർച്ചയായിട്ടും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നന്മ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസിന് ആവശ്യമുണ്ട് എന്ന ബോധ്യം ഇപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തമായി വി ഡി സതീശന് മനസ്സിലാകുന്നുണ്ടോ എന്ന് തോന്നുന്നു. ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്തരം ബൈറ്റുകളൊക്കെ തന്നെ വരുന്നത്. എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം?